PM Shri വിവാദത്തിൽ മന്ത്രി GR അനിലിന്റെയും AIYF നേതാക്കളുടെയും വാക്കുകളും പ്രകടനങ്ങളും തന്നെ വേദനിപ്പിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി. CPIയോട് തനിക്ക് എതിർപ്പില്ല. CPI നേതാവ് പ്രകാശ് ബാബു MA ബേബിയെ കുറിച്ച് നടത്തിയ പരാമർശവും ശരിയായില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു.
GR Anil നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്രകാശ് ബാബു MA ബേബിയെ സംബന്ധിച്ചിടത്തോളം നടത്തിയ വിമർശനം ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. AIYFകാർ എൻ്റെ ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് എൻ്റെ കോലം കത്തിച്ചത് ശരിയായില്ല. കാരണം CPI CPM നേതാക്കന്മാരും മുഖ്യമന്ത്രിയടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ലായിരുന്നു. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ നടത്തുന്നേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അവർ എന്നെ സംബന്ധിച്ച് നടത്തിയത്. എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ എനിക്കെതിരെ വിളിച്ചു.
ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ് ദേവസ്യ, PM Shri ഉണ്ടാക്കിയ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. അതിന്റെ ചർച്ചകളുമായി ബന്ധപ്പെട്ടു വന്ന തീരുമാനം, അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രതികരണങ്ങൾ CPI CPM പോരിൽ നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ മന്ത്രി തുറന്നു പറഞ്ഞിരിക്കുകയാണ്, വേദനിപ്പിച്ചു ഈ സംഘടന, യുവജന സംഘടനകളുടെയൊക്കെ പ്രതികരണങ്ങൾ, നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ എന്നുള്ളത് തുറന്നു പറയുകയാണ്. എന്താണ് മന്ത്രിയുടെ വാക്കുകൾ, വിവരങ്ങൾ?
ശ്രുതി, പ്രതിപക്ഷത്തിന്റെ വിമർശനേക്കാൾ രൂക്ഷമായിരുന്നു ഘടകകക്ഷികളുടെ വിമർശനം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് താൻ പറഞ്ഞത്. തനിക്കേറെ വ്യക്തിപരമായ കാര്യങ്ങൾ MA ബേബിയെക്കുറിച്ച് പ്രകാശ് രാജ് പറഞ്ഞത് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒപ്പം തന്നെ മന്ത്രി GR Anilkumar തന്നെക്കുറിച്ച് പറഞ്ഞതും വലിയ വേദന ഉണ്ടാക്കി. ഒപ്പം ASFിൻ്റെയും AYFിൻ്റെയും പ്രവർത്തകർ തൻ്റെ കോലം കത്തിച്ചതും തനിക്ക് വേദനയുണ്ടാക്കി. താൻ വ്യക്തിപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ ആളുകൾക്ക് ഇങ്ങനെ പറയുമ്പോഴും ഇവിടെ മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കളുമായുള്ള ഈ ചർച്ച നടക്കുക, PM ശ്രീയുമായി ചർച്ച നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാക്കിയത്. അതാണ് തനിക്ക് വേദന ഉണ്ടാക്കിയത്. അത് ഞാൻ പറഞ്ഞത് ഒരു മാധ്യമം വളച്ചൊടിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടിക്ക് ഏറെ വേദനയുണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു അത്. തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇതിൽ PM ശ്രീക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ള തരത്തിലാണ് ഇന്ന് കൊല്ലത്ത് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. പ്രതിപക്ഷത്തെക്കാൾ കൂടുതൽ വിമർശനങ്ങൾ ഈ ഘടകകക്ഷിയിലെ ആളുകൾ ഉന്നയിച്ചു. അതായത് ഈ മന്ത്രി GR അനിലും ഒപ്പം തന്നെ ഈ MA ബേബിയെക്കുറിച്ച് പറഞ്ഞതടക്കം തനിക്ക് ഏറെ വേദനയുണ്ടാക്കി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി കൊല്ലത്ത് പറഞ്ഞത്. സുധേ.
ശരി, വ്യക്തമാണ്. ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.